ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം ലോക രാജ്യങ്ങളെ ഞെട്ടിച്ചു. അമേരിക്കയും ബ്രിട്ടനും പറഞ്ഞു വിലക്കിയതാണ് ഇസ്രായേലിനെ. തീ കൊണ്ടുള്ള കളി വേണ്ട, നയതന്ത്രപരമായ കളി മതി. പക്ഷേ അമേരിക്ക പറഞ്ഞതുപോലും, തങ്ങളുടെ ഗോഡ്ഫാദറായ അമേരിക്ക പറഞ്ഞതുപോലും ഇസ്രായേൽ കേട്ടില്ല. ഇസ്രായേൽ ആക്രമണം നടത്തി. ഇറാന് ഒരു ചുക്കും സംഭവിച്ചില്ല. ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ ഇറാൻ തകർത്തെറിഞ്ഞു. ഇറാന് പിന്തുണയുമായി ലോകത്തിലെ വൻശക്തിയായ റഷ്യ എത്തിയതും ശ്രദ്ധേയം. റഷ്യ നിരുപാധികമായ പിന്തുണയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു സംഭവം കൂടി നടന്നിരിക്കുന്നു. ഇസ്രായേലിനോട് അനുഭാവം പുലർത്തുന്ന അല്ലെങ്കിൽ യുദ്ധം വേണ്ട എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ ഇറാനോടൊപ്പം ചേർന്നിരിക്കുന്നു, സൗദി അറേബ്യയും ജോർദാനും. ജോർദാൻ പണ്ട് അറബ് ലീഗിൻ്റെ കാലത്ത് അറബ് ലീഗിനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിയ രാജ്യമാണ്. സൗദി അറേബ്യയും അന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ അറബ് ലീഗിനെ തകർത്ത് തരിപ്പണമാക്കി ഗൊലാൻ കുന്നുകൾ പിടിച്ചെടുത്തതും ചരിത്രം. ഇസ്രായേൽ ഇപ്പോൾ ലോകത്തിലെ വമ്പൻ ശക്തിയാണ്. അമേരിക്കയുടെ വമ്പൻ ആയുധങ്ങൾ ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക സഹായം ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. അമേരിക്കയുടെ പിൻബലത്തിലാണ് ഈ നെകളിപ്പെല്ലാം ഇസ്രായേൽ കാണിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ കയ്യിൽ നിന്നും കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുന്നു. സൗദി അറേബ്യയും ജോർദാനും അമേരിക്കയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ്. അമേരിക്കയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ എന്നാൽ ഇസ്രായേലുമായും ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങളാണ് ഇറാന് സർവ്വപിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ കളികൾ അതിര് കവിയുന്നു എന്ന് ഈ രണ്ട് രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ഇറാൻ്റെ പിന്നിൽ തങ്ങൾ കാണുമെന്ന് സൗദി അറേബ്യയും ജോർദാനും പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ. അമേരിക്കയ്ക്കാകട്ടെ പറഞ്ഞത് വിഴുങ്ങാനും വയ്യ, വിഴുങ്ങിയത് പറയാനും വയ്യ എന്ന അവസ്ഥയിലാണ്. അമേരിക്ക ശക്തമായി തന്നെ മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിരുന്നു, ഇങ്ങനെയൊരു യുദ്ധം വേണ്ട എന്ന്, ഇങ്ങനെയൊരു യുദ്ധം അപകടകരമാണെന്ന്. പക്ഷേ ഇസ്രായേൽ അത് കേട്ടില്ല. ഇറാൻ്റെ ഉള്ളിൽ കയറി അടിച്ചു. അടിച്ചതൊട്ട് കൊണ്ടതുമില്ല, കൊണ്ടതൊട്ട് ഏറ്റതുമില്ല. ഇറാൻ ഇതൊരു കുട്ടിക്കളിയായി മാത്രമാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇസ്രായേലിനെ പരിഹസിക്കുകയാണ്.
പരിഹസിക്കുന്നതിന് പിന്നാലെ, ഈ പരിഹാസത്തിനൊക്കെ പിന്നാലെ ഒരു തിരിച്ചടിക്ക് ഇറാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇസ്രായേൽ തെണ്ടിത്തിരിയും എന്നുള്ളത് ഉറപ്പാണ്. ഹമാസ് പോരാളികളെ പോലും നശിപ്പിക്കാൻ, അവരുടെ രോമത്തിൽ തൊടാൻ സാധിക്കാത്ത ഇസ്രായേലിന് ലോകത്തിലെ വൻശക്തിയായ ഇറാനെ എന്തു ചെയ്യാൻ സാധിക്കും? അവർ ചുമ്മാ ഒരു യുദ്ധം വിളിച്ചു വരുത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജോർദാനും സൗദി അറേബ്യയും ഇറാന് പിന്നിൽ നിൽക്കും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.